ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് hypothyroidism ഉള്ള രോഗികൾ അനുഷ്ഠിക്കേണ്ട ചില ജീവിതചര്യകൾ എന്തൊക്കെയാണ്, അതുപോലെ അവർ ഡയറ്റിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ ഈ പറയുന്ന hypothyroidism മാത്രമല്ല, ഹൈപ്പർ തൈറോയിഡിസം, അതുപോലെ തന്നെ ഈ തൈറോയ്ഡ് ഗ്രന്ഥികളിൽ വരുന്ന മുഴകൾ, അങ്ങനെ പലതരത്തിലുള്ള അവസ്ഥകൾ ഈ പറയുന്ന തൈറോയ്ഡ് രോഗികളിൽ കാണപ്പെടാറുണ്ട്. അതിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു രോഗം തന്നെയാണ് hypothyroidism. അപ്പോൾ hypothyroidism വരുന്ന അവസരത്തിൽ ഇപ്പോൾ ആയുർവേദത്തിലെ ഒരു രീതിയിലുള്ള ജീവിതചര്യയും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും അതുപോലെ തന്നെ ഒരു ഭക്ഷണ രീതിയൊക്കെ പറയുകയാണെങ്കിൽ മോഡേൺ മെഡിസിനിൽ അത് വളരെ മറ്റൊരു രീതിയിലാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് രണ്ടിന്റെയും ഒരു കോമ്പിനേഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഞാൻ ഇന്ന് പറയാനായിട്ട് ശ്രമിക്കാം. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാം കേട്ടോ. അപ്പൊ ഈ അക്കോർഡിംഗ് ടു ആയുർവേദം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ തൈറോയ്ഡ് രോഗത്തിന് ഒരു അർബുദ സംബന്ധമായിട്ടുള്ള രോഗമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ മെദോധാതുവിന്റെയും കഫദോഷത്തിന്റെയും ഒരു ദുഷിപ്പ് സംഭവിക്കുന്നുണ്ട്. എന്നാൽ മാംസധാതുവിന്റെ ഒരു അമിതമായിട്ടുള്ള വർധനവും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ആയുർവേദ വിധി പ്രകാരം കഫ സംബന്ധമായിട്ടുള്ള പ്രശ്നം, കഫത്തിന്റെ ദുഷിപ്പ് വരുന്നത് കൊണ്ട് തന്നെ കഫം കൂട്ടുന്ന രീതിയിലുള്ള ഭക്ഷണം ഒക്കെ അവോയ്ഡ് ചെയ്യാനായിട്ടാണ് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പാല്, ഡയറി പ്രൊഡക്ട്സ്, പാല്, പാലുൽപ്പന്നങ്ങൾ, പാല്, ബട്ടർ, ചീസ്, നെയ്യ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. തൈര് ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ബട്ടർ മിൽക്ക്, അതായത് നമുക്ക് മോര് മാത്രമാണ് നമ്മളിവിടെ നമുക്ക് ഹിതമായിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് പഥ്യമായിട്ട് പറയുന്നത് പാലുൽപ്പന്നങ്ങൾ. അതുപോലെ തന്നെ മാംസ്യത്തിലായാലും മാംസ്യങ്ങൾ അമിതമായിട്ട് കഫം വർദ്ധിപ്പിക്കുന്നവയാണ് അല്ലെ. മാംസ്യം, അതുപോലെ തന്നെ ചില നെയ്മീനുകൾ പോലത്തെ മീനുകൾ, അതുപോലെ തന്നെ മുട്ട, ഇതൊക്കെ കഫം വർദ്ധിപ്പിക്കുന്നതായതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, മധുര പലഹാരങ്ങൾ, ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ടാണ് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയുർവേദ ശാസ്ത്രത്തിൽ ഇതിനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ജീവിതചര്യയിൽ വരുത്തേണ്ട വ്യത്യാസം പറയുമ്പോൾ ഇവിടെ നമുക്ക് വെയിറ്റ് കൂടുന്ന ഒരു അവസ്ഥ നമ്മൾ പലപ്പോഴും ഈ hypothyroidism രോഗികളിൽ നോക്കുകയാണെങ്കിൽ പലരിലും വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാക്കണം. അപ്പോൾ വെയിറ്റ് കൂടാൻ പാടില്ല, കാരണം ഇവിടെ മാംസധാതുവിന്റെ വർധനവുണ്ട് എന്നാണ് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ മാംസധാതു കുറയ്ക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ വെയിറ്റ് കുറയ്ക്കാനുള്ള ട്രീറ്റ്മെന്റ്, ചികിത്സകൾ ഇതെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ രാത്രി നമുക്ക് ഉറക്കം കിട്ടുകയും പകല് ഉറങ്ങരുത്. പകല് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന മാംസധാതുവിൽ വർധനവ് ഉണ്ടാവുകയും ഈ ബുദ്ധിമുട്ട് നമുക്ക് കൂടാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പകലുറക്കം കംപ്ലീറ്റ്ലി കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാംസാഹാരം കഴിക്കരുതെന്നാണ് അക്കോർഡിംഗ് ടു ആയുർവേദ പറയുന്നത്. പക്ഷേ ബാക്കിയുള്ള രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരികയാണെങ്കിൽ നമുക്ക് ധാരാളം വെള്ളം കുടിക്കണം. ഒരു നമ്മുടെ വെയിറ്റ് അനുസരിച്ചിട്ടുള്ള വെള്ളം, അക്കോർഡിംഗ് ടു നമ്മുടെ വെയിറ്റ് ആണ് നമ്മൾ വെള്ളം എത്ര കുടിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഓവറോൾ ഒരു 3 ലിറ്റർ ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ ഒരു അത്യാവശ്യം ഹൈറ്റും വെയിറ്റുള്ള ഒരു ആൾക്ക് 3 ലിറ്റർ ഓഫ് വാട്ടർ എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ രീതിയിൽ നമ്മൾ പറയാറുണ്ട്. പിന്നെ അതുപോലെ സ്ട്രെസ്, അമിതമായിട്ട് സ്ട്രെസ് അടിക്കാൻ പാടില്ല. കാരണം സ്ട്രെസ് അടിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ പറയുന്ന ബുദ്ധിമുട്ട്, ഹോർമോണലായിട്ടുള്ള ഇംബാലൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കരുതെന്ന് പറയുന്നു. പിന്നെ എന്തൊക്കെ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ദിനചര്യയിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യണം? മഞ്ഞൾ ഒരുപാട് ഉപയോഗിക്കുന്നത് നല്ലതാന്ന് പറയുന്നു, ഇഞ്ചി ഉപയോഗിക്കുന്നത് നല്ലതാന്ന് പറയുന്നു, അമുക്കുരം, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായി ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ജീരകം, മല്ലി, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ വ്യായാമം ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാണായാമാസ്, ഇതൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഉറക്കക്കുറവ് പാടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു 8 hours, 6 to 8 hours നല്ലൊരു ഡീപ്പ് സ്ലീപ്പ് നമുക്ക് കിട്ടിയിരിക്കണം. ആ രീതിയിലൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ അയഡൈസ്ഡ് സാൾട്ടിനെ കുറിച്ച്, നമ്മൾ ഇത് മോഡേണിലായാലും ആയുർവേദത്തിലായാലും നമ്മൾ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ അയഡൈസ്ഡ് ആയിട്ടുള്ള സാൾട്ട് ഉപയോഗിക്കണം. പക്ഷേ അയഡിൻ കൂടുതലായാലും അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ ഇവിടെ നമ്മൾ ഔഷധങ്ങളിൽ ഗുൽഗുലു, കാരണം ഇതൊരു അർബുദ രീതിയിലുള്ള രോഗങ്ങളായിട്ടുള്ള ചികിത്സകളാണ് നമ്മൾ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിലും ആയുർവേദ ശാസ്ത്രപ്രകാരം നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുഗുലു, ഗുൽഗുലു പ്രയോഗങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഇത്തരം ഔഷധങ്ങൾ, അത് മാത്രമല്ല മറ്റു പല ഔഷധങ്ങൾ നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പച്ചക്കറികളൊക്കെ ഏതൊക്കെ കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോങ് ആയിട്ടുള്ള, അതായത് ഇത്തിരി നീളമുള്ള പച്ചക്കറികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, വാഴപ്പിണ്ടി, അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ അമരക്കായ, അതുപോലെ തന്നെ ബീൻസ്, വലിയ ബീൻസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ കൊത്തമര പോലത്തെ ബീൻസുകളൊക്കെ കഴിക്കാം. അതുപോലെ നട്ട്സ് നല്ലതാണ്. നട്ട്സ് പലതരത്തിലുള്ള നട്ട്സ്, കാഷ്യൂ നട്ട്സ്, ബദാം, പിസ്ത, ഇതൊക്കെ ഒരുപാട് നമുക്ക് എല്ലാ നട്ട്സുകളും കഴിക്കുന്നത്, കപ്പലണ്ടി ഒഴികെയുള്ള എല്ലാ നട്ട്സും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ ആ രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ ഇനി മോഡേണിൽ അവരെങ്ങനെയാണ് ഇതിനെ ഡയറ്റ് എങ്ങനെയാണ് പറയുന്നതെന്ന് പറയാം. മോഡേണിൽ വരുമ്പോൾ നമുക്ക് രണ്ടിലും പറയുന്ന പോലെ അയഡിൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പറയുന്നുണ്ട്. അത് കൂടുതലായാലും ബുദ്ധിമുട്ടാണെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അയഡിൻ ഒരുപാട് കുറയാനും പാടില്ല, ഒരു നോർമലൈസ് ചെയ്തിട്ട് അയഡിൻ നിൽക്കണ രീതിയിലുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ സിങ്ക്, സെലീനിയം അത്തരം മൂലകങ്ങൾ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ കിട്ടണം. അപ്പൊ അത് കൂട്ടാനുള്ള ഫുഡുകൾ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഫൈബർ കൂടുതലുള്ളത്, നമുക്ക് മലബന്ധം ഉണ്ടാവാൻ പാടില്ല, ഫൈബർ കൂടുതലുള്ള ഫുഡുകൾ കഴിക്കണം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം എന്നാണ് മോഡേൺ മെഡിസിൻ പറയുന്നത്. പക്ഷെ ആയുർവേദത്തിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. ആയുർവേദം പറയുന്നത് പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ഫുഡുകൾ കഴിച്ചാൽ അവിടെ കഫദോഷം ദുഷിക്കുകയും അതുമൂലം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുമെന്നാണ് മോഡേൺ മെഡിസിൻ അല്ല ആയുർവേദത്തിൽ പറയുന്നത്. അപ്പൊ രണ്ടിന്റെ ആ ഒരു വ്യത്യാസം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇവിടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം, ഒമേഗ-3 ഫാറ്റി ആസിഡ് നന്നായി ആഡ് ചെയ്യണം ഡയറ്റിൽ. അതുപോലെ നമ്മൾ എക്സസൈസ് ചെയ്യണം. എക്സസൈസിന്റെയും വെള്ളത്തിന്റെയും കാര്യം രണ്ടിലും സെയിം തന്നെയാണ്. പക്ഷെ ഇവിടെ കഫദോഷം കൂട്ടുന്ന രീതിയിലുള്ള ഫുഡ് ഒഴിവാക്കണമെന്ന് ആയുർവേദം പറയുന്നു, ഇവിടെ കഴിക്കണമെന്ന് മോഡേൺ മെഡിസിൻ പറയുന്നു. മനസ്സിലായോ? പിന്നെ ഇവിടെ പറയുകയാണെങ്കിൽ മോഡേൺ മെഡിസിൻ അനുസരിച്ച് പാലുൽപ്പന്നങ്ങൾ കഴിക്കാം, ചിക്കൻ, ഫിഷ് കഴിക്കാം. അതുപോലെ തന്നെ ഫിഷിൽ തന്നെ പലതരത്തിലുള്ള, പ്രത്യേകിച്ച് ചാള, ചൂര, മത്തി ഇതൊക്കെ നന്നായി ഉൾപ്പെടുത്തണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് സീഡ്സുകളൊക്കെ നന്നായി കഴിക്കാം, ചിയ, ഫ്ലാക്സ് സീഡ്, അതുപോലെ പലതരത്തിലുള്ള സൺഫ്ലവർ സീഡ്സ് ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് മോഡേൺ മെഡിസിൻ പറയുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് മോഡേൺ മെഡിസിൻ അതിനെ കാണുന്നത്. പിന്നെ ക്യാപ്സിക്കം നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ട ഫുഡുകളെ കുറിച്ച് പറയുന്നത്. അവോയ്ഡ് ചെയ്യേണ്ടത് ഏതൊക്കെയാണ്? അവോയ്ഡ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കാൻ പാടില്ലാത്തത് അത് ഏതൊക്കെയാണ്? അപ്പോൾ ചില വെജിറ്റബിൾസ് നമ്മൾ കഴിക്കാൻ പാടില്ലാത്തതുണ്ട്. അതിലാണ് പെടുന്നതാണ് കോളിഫ്ലവർ, അതുപോലെ തന്നെ ക്യാബേജ്, ബ്രോക്കോളി എന്നൊക്കെ പറയുന്ന വെജിറ്റബിൾസ് നമ്മൾ തീരെ കഴിക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ അയഡിൻ കൂടുതലായിട്ടുള്ള ഫുഡുകളും നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ്. അയഡിൻ കൂടിയാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അയഡിൻ എപ്പോഴും നോർമലൈസ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ സ്ട്രെസ് ഒഴിവാക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്ട്രെസ് അടിക്കാനായിട്ട് പാടില്ല. അതുപോലെ പ്രോട്ടീനിൽ സോയാബീൻ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് പറയാറുണ്ട് തൈറോയ്ഡ് പ്രശ്നമുള്ള ആളുകളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമുക്ക് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ മാറ്റി ഈ ഭക്ഷണ രീതിയിലുണ്ടാകുന്ന ചേഞ്ചസും അതുപോലെ തുടക്കമാണെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടും ഭക്ഷണ രീതിയിൽ വ്യത്യാസം വരുത്തിക്കൊണ്ടും ചെറിയ രീതിയിലൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. പക്ഷെ നല്ല റേഞ്ചിലുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഔഷധം എടുക്കാനായിട്ട് മറക്കരുത്. എന്നാൽ മാത്രമേ ഈ ബുദ്ധിമുട്ട് മാറുള്ളൂ, അല്ലെങ്കിൽ ഈ അവസ്ഥ കൂടുതൽ സിവിയാരിറ്റിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഔഷധം എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇത്തരം ഭക്ഷണ രീതിയും കൂടി ശ്രദ്ധിക്കണം എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൈറോയ്ഡ് പ്രശ്നമുണ്ട്, hypothyroidism ഉണ്ട്, ഹൈപ്പർ തൈറോയിഡിസം ഉണ്ട്, മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ആയുർവേദ രീതിയിലുള്ള ചികിത്സകൾ വളരെ ഫലവത്താണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പം അത്തരം ആവശ്യമുള്ളവർ നമ്മളെ ഈ ക്ലിനിക് നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ തിരിച്ചു വിളിച്ച് ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഔഷധങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy. Bye.